ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇത് വളരെ ടേസ്റ്റി യമ്മി ആയിട്ടുള്ളൊരു വഴുതനങ്ങ മെഴുക്കുവരട്ടിയാണ് ഞാൻ ഇന്നത്തെ റെസിപ്പിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ലൊരു Vegitable curry തന്നെയാണ്. അപ്പോൾ നമ്മൾ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇതിനകത്ത് ഞാൻ സ്പെഷ്യലായിട്ട് ഒരു സാധനം കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് കാണാനായിട്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. അവസാനം ഞാനത് വ്യക്തമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനിരിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 4 വഴുതനങ്ങയാണ്. 4 നീളമുള്ള വഴുതനങ്ങയും 2 ഉണ്ട വഴുതനങ്ങയും ഉണ്ട് കേട്ടോ. ഇതെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ വഴുതനങ്ങയാണ്. അപ്പം രാസവളങ്ങളൊന്നും ചേർക്കാതെ ജൈവവളം മാത്രം ഉപയോഗിച്ച് കൃഷി ചെയ്തെടുത്ത നല്ല ഫ്രഷ് വഴുതനങ്ങയാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കണം ആദ്യം. അപ്പോൾ ഇതിനൊക്കെ ചെറിയൊരു കറ പോലുണ്ട്. അപ്പം നമുക്ക് കട്ട് ചെയ്ത് നമ്മളാദ്യം വെള്ളത്തിലേക്കാണ് ഇതിടേണ്ടത് കേട്ടോ. ആദ്യം തന്നെ നന്നായിട്ട് കഴുകി അതിൻ്റെ ഞെട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കുക. അതിന് ശേഷം നമുക്കിത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് നമുക്ക് കുറച്ച് നേരം വെള്ളത്തിലിടുക. അപ്പം ഇത് കട്ട് ചെയ്ത് വന്നപ്പോൾ ഇത് ഇത്രയും ഉണ്ട് കേട്ടോ. കുറച്ചധികം ഉണ്ടായിരുന്നു കട്ട് ചെയ്ത് വന്നപ്പോൾ. നമ്മൾ കാണുന്ന പോലൊന്നുമല്ല, കട്ട് ചെയ്ത് വന്നപ്പോൾ ഇത്രയും ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചു. പിന്നെ ആവശ്യത്തിന് സവോള, 2 പച്ചമുളക്, പിന്നെ വേണ്ടത് കറിവേപ്പില. ഇത്രയും സാധനങ്ങളാണ് ഇതിന് വേണ്ടത് കേട്ടോ. അപ്പോഴത്തെ ഞാൻ ദേ പച്ചമുളക് 2 എണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. കുട്ടികൾക്ക് കൊടുക്കേണ്ടത് കാരണമാണ് 2 എണ്ണം എടുത്തത്. അപ്പോൾ നിങ്ങളിടുമ്പോൾ നിങ്ങളുടെ ആവശ്യത്തിന് എരിവനുസരിച്ച് പച്ചമുളക് ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇതിനു വേണ്ടി എടുത്തത്. പിന്നെ സ്പെഷ്യലായിട്ട് എടുത്തിട്ടുള്ളത് വെളുത്തുള്ളി ഉണ്ട് കേട്ടോ. ഒരു 2 അല്ലി വെളുത്തുള്ളിയോളം എടുക്കുക. രണ്ടോ മൂന്നോ എടുത്താലും കുഴപ്പമില്ല. മെഴുക്കുവരട്ടിക്കൊക്കെ നമ്മൾ വെളുത്തുള്ളി ആഡ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കുക. അതിനുശേഷം നമുക്ക് പാൻ അടുപ്പിൽ വെച്ച് നന്നായിട്ട് പാൻ ചൂടാക്കി വെക്കുക. നന്നായിട്ട് ചൂടായി വരാൻ നേരത്ത് നമുക്കിതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിക്കേണ്ടത് കേട്ടോ. വെളിച്ചെണ്ണയിൽ ടേസ്റ്റാണ്, അതാണ് നാം വെളിച്ചെണ്ണ ആഡ് ചെയ്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ടങ്ങ് ചൂടായി വരാൻ നേരത്ത് നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് അതേ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരണം. കടുക് നന്നായിട്ട് പൊട്ടിയ ശേഷം നമ്മൾ അവിടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, സവോള ഇതെല്ലാം കൂടി കറിവേപ്പില ഇതെല്ലാം നമുക്കിതിലേക്കങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. അത് ഞാൻ വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. കടുക് പൊട്ടിയതിന് ശേഷം വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ ബാക്കിയുള്ള സാധനങ്ങളും കൂടെ ഓരോന്നായിട്ട് ആഡ് ചെയ്യാം. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സവോളയും പച്ചമുളകും ഇതെല്ലാം കൂടി അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അങ്ങ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക.
സവോള നന്നായിട്ട് വാടി വരാൻ ഒരു ശകലം ഒരു ഉപ്പ് ചേർത്താൽ മതി. അപ്പം നന്നായിട്ട് സവോള ഒന്ന് വാടി കിട്ടും കേട്ടോ. സവോള നന്നായിട്ടൊന്ന് ഇച്ചിരി ശകലം ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് ബ്രൗൺ കളറൊന്നും ആകണ്ട, ഒന്ന് ചെറുതായി ഒന്ന് അതിൻ്റെ ആ വെള്ളമയം ജലാംശം ഒന്ന് മാറിക്കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ആ ജലാംശമൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി ചേർക്കേണ്ടത് പൊടികളാണ്. പൊടികൾ ഓരോന്നായിട്ട് അതിലേക്ക് ആഡ് ചെയ്യാം. ഇതിപ്പോൾ സബോളയൊക്കെ നന്നായിട്ട് വാടി അതിൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്നുകൂടെ വാട്ടിയെടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ചേർക്കേണ്ടത് ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അല്പം ഗരം മസാലപ്പൊടി, ഇത്രയുമാണ് ഞാനിതിലേക്ക് എടുത്തിരിക്കുന്നത് കേട്ടോ. ഓരോ സ്പൂൺ വീതമാണ് എടുത്തിരിക്കുന്നത്. മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും 1/4 ടീസ്പൂൺ വീതവും മുളക് പൊടി 1 ടീസ്പൂൺ എടുത്തിരിക്കുന്നത്. ഇത്രയും കൂടെ നമുക്ക് ആ സവോളയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഈ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം ഉണ്ടല്ലോ, ആ പച്ചമണം ഒന്ന് നന്നായിട്ട് മാറിക്കിട്ടണം കേട്ടോ. ആ പച്ചമണം നന്നായി മാറിക്കിട്ടുന്നതും വരെ നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചൊന്ന് ഇളക്കി കൊടുക്കും. ലോ ഫ്ലെയിമിലേ വെക്കാവുള്ളൂ, അല്ലെങ്കിൽ പിന്നെ അത് പൊടികൾ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതിന് ശേഷം അത് നന്നായിട്ട് പച്ചമണം മാറിക്കഴിഞ്ഞതിന് ശേഷം നമ്മളവിടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ വെള്ളം ഊറ്റിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി ആ മസാലപ്പൊടി എല്ലായിടവും ഒന്ന് സ്പ്രെഡ് ചെയ്യുന്ന പോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് യോജിച്ച് വരുമെന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ. ആ സമയം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഉപ്പ് നോക്കുക കേട്ടോ. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിന് നോക്കുക. ഞാൻ സബോളയിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അത് കാരണമാണ് ഞാൻ ഉപ്പ് ഇതിലേക്ക് വേറെ ആഡ് ചെയ്യാത്തത്. പിന്നെ അവസാനം ചേർത്താൽ മതി ഇനി ഉപ്പ്, കാരണം നമ്മൾ ഉപ്പുള്ള വേറൊരു സാധനം കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അത് കാരണമാണ് ഉപ്പ് അവസാനം ചേർത്താൽ മതിയെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ട് ഒന്ന് ഞാൻ ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ സ്പെഷ്യലായിട്ട് എന്താ ആഡ് ചെയ്യുന്നത് വെച്ചാൽ പപ്പടം ഉണ്ടല്ലോ, പപ്പടം വറുക്കണ്ട, പച്ച പപ്പടം തന്നെ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെക്കുക. ഇതാണ് ഇതിൻ്റെ സ്പെഷ്യലായിട്ട് ഇതിനകത്തൊക്കെ ആഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞത്. ആ പപ്പടം നന്നായിട്ട് കീറി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. എത്ര പപ്പടം ഉണ്ടോ അത്രയും ആഡ് ചെയ്യുന്നത് നല്ലതായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിലൊരു 4 എണ്ണം ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ ഞാനത് 4 എണ്ണം എടുത്തിട്ടുള്ളായിരുന്നു. അപ്പോൾ അത് 4 ഇതിലേക്ക് ഇങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്തതിന് ശേഷം അപ്പോൾ ഉപ്പ് ഇതിലേക്ക് പപ്പടത്തിനും കൂടെ ഉപ്പുള്ളതിനാൽ ആവശ്യത്തിന് ഉപ്പായിട്ടുണ്ട്. പിന്നെ നമുക്ക് പോരാ എങ്കിൽ അവസാനം ഉപ്പ് ചേർത്താൽ മതി. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി പൊത്തി വെച്ചതിന് ശേഷം നമുക്ക് മൂടി വെച്ച് നന്നായിട്ട് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ തന്നെ ഒന്ന് ആവി കയറ്റിയെടുക്കാം.
അങ്ങനെ ഒരു കുറച്ച് സമയം ഇങ്ങനെ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചേക്കുക. വെച്ചതിന് ശേഷം ഒരു 5-10 മിനിറ്റൊക്കെ ഇരിക്കേണ്ടി കഴിഞ്ഞു. 10 മിനിറ്റ് വേണ്ട, ഒരു 5 മിനിറ്റ് കഴിയുന്നിടം വരെ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക. അതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കുക. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ്. നന്നായിട്ട് ആ വഴുതനങ്ങ എല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ പപ്പടവും വഴുതനങ്ങയും ആ ഗ്രേവി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ഉപ്പൊക്കെ പാകത്തിന് ഉപ്പൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ശകലം ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വഴുതനങ്ങ റെഡി ആയിട്ടുണ്ട്. അപ്പം ഒന്നുകൂടെ ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കുക. ഇളക്കി നോക്കിയതിന് ശേഷം കുറച്ച് സമയം അടച്ച് വെക്കുക. പിന്നെ അതേ ഞാൻ എടുത്തിരിക്കുന്ന ഇത് മല്ലി ഇലയാണ്. മല്ലി ഇലയല്ല, മല്ലിച്ചീര എന്ന് പറയും. ഇത് നമുക്ക് വെജിറ്റബിൾ കറിക്കും ചിക്കൻ കറിക്കൊക്കെ ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ 2 മല്ലിയില മല്ലിച്ചീരയുടെ ഇല ഞാൻ കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. നല്ലൊരു സ്പെഷ്യൽ ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ. ഈ മല്ലിച്ചീരയുടെ ഇല ഒരു നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ എല്ലാവരുടെ കയ്യിൽ ഈ മല്ലിച്ചീര ഉണ്ടാകണമെന്നില്ല, ഉള്ളവരിട്ട് കൊടുക്കുക. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇതേ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി യമ്മി ആയിട്ടുള്ള വഴുതനങ്ങ മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തിക്കും ചോറിൻ്റെ കൂടെയും എല്ലാം നമുക്ക് കഴിക്കാൻ പറ്റിയ ഒന്നാണ്. കുട്ടികൾക്കൊക്കെ ലഞ്ചിൻ്റെ കൂടെ കൊടുത്തുവിടാൻ പറ്റിയതുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.